എൻ എൻ പെരിയോനേ പെരിയോനെ നിങ്ങളെവിടെ ഇങ്ങനെ പാട്ടും പാടി നിന്നോ എടി ഇത് ഞഞ്ഞാ വിഞ്ഞാ പാട്ടൊന്നുമല്ല ഇന്നത്തെ കാലത്തെ സൂപ്പർ ഹിറ്റ് പാട്ടാണ് ആ പാട്ട് ഹിറ്റാണ് അതുപോലെ തന്നെ സിനിമ ഹിറ്റാണ് നിങ്ങൾക്ക് അറിയാമോ ഒരു പാവം പിടിച്ച മനുഷ്യനല്ലേ കുടുംബത്തെ കഷ്ടപ്പാട് മാറ്റാൻ വേണ്ടി മരുഭൂമിയിൽ പോയി പട്ടണിയും പരിപൊട്ടവുമായിട്ട് കിടന്ന് ആടിനെയും മുടിയൊക്കെ വളർത്തി ആ കഥന കഥ വന്ന് നാട്ടിലൊരുത്തരോട് പറഞ്ഞു അവൻ അതെടുത്ത് സിനിമക്ക് അങ്ങനെ ഹിറ്റായി അറിയാമോ നിങ്ങളും പോയല്ല ഗൾഫിൽ എന്ത്ണ്ടാക്കി ഞാൻ ഞാൻ പോയിട്ട് വലിയ കാട്ടൊരു കമ്പനിയിൽ ജോലി മേടിച്ച് എന്നിട്ട് പണം സമ്പാദിച്ചിട്ട് വലിയ രണ്ട് രണ്ട് നില വീട് ആ നിങ്ങൾക്ക് നേരത്ത് കഷ്ടപ്പെട്ട് മരുഭൂമി ആടിനെ മേച്ചി താടിയും മുടിയും വളർത്തി നാട്ടിൽ പറഞ്ഞെങ്കിൽ ആരെങ്കിലും എടുത്ത സിനിമ ഒക്കെ നിങ്ങള് ഹിറ്റാകൂല ഞാ പിന്നെ എന്റെ പാവം പിടിച്ചൊരാങ്ങളെന്ന് നിങ്ങൾക്ക് അറിയാലോ പത്തിരുപത്തിമൂന്ന് ഷോർട്ട് ഫിലിം എടുത്ത് ആക്കിയവനാണ് ഒരു കഥ കിട്ടിട്ട് കിട്ടിയിട്ട് അവൻ സിനിമയൊക്കെ അന്വേഷിച്ചു കിടക്കുന്നത് അവൻ കഥ അവൻ ഈ സിനിമ എന്ന് പറഞ്ഞ തലക്ക് ഹലോ ആ ഹലോ അപ്പൊ എന്റെ കോസ്റ്റ്യൂമൊക്കെ ഇങ്ങനെയുണ്ട് സൂപ്പർ ആയിട്ടില്ലേ ഇന്ന് എന്നെ കുറച്ച് പേര് പെണ്ണ് കാണാൻ വരുന്നുണ്ട് മാത്രല്ല എന്റെ ഡാഡും മോമും വന്നിട്ട് ഭയങ്കര കോൺവെർസേഷനിലാണ് നിൽക്കുന്നത് എന്റെ ഡാഡ് വന്നിട്ട് മുണ്ടും ഷർട്ടും എന്റെ മോമ വന്നിട്ട് നല്ല സെറ്റ് സാരിയൊക്കെ കൊടുത്തിട്ട് നല്ല ക്യൂ

എടി ഞങ്ങക്ക് രണ്ടുപേർക്ക് കണ്ടന്റ് നീ ഇവിടെ ഇങ്ങനെ പുലി പോലെ നിക്കണ നിങ്ങൾ എനിക്ക് കണ്ടന്റ് തരണ്ട എനിക്ക് കണ്ടന്റ് തരാൻ അപ്പുറത്തെ വീട്ടിലെ ബേബി ചേട്ടൻ വരുന്നുണ്ടല്ലോ കണ്ടന്റ് ബേബി ചേട്ടാ ബേബി ചേട്ടാ നിങ്ങൾ ഇവിടേക്ക് വിളിച്ചു വരുത്തിയെ നല്ലൊരു കണ്ടന്റ് ഇട്ടിട്ട് നിന്റെ ഫോളോസ് കൂട്ടാൻ വേണ്ടിട്ടല്ലേ പറയാം ഇന്ന് ഇവിടെ എന്താണ് നീ സംഭവം ചെയ്യാൻ പോകുന്നത് ഇന്ന് ആക്ച്വലി എന്നെ കുറച്ച് പേര് കാണാൻ വരുന്നുണ്ട് അതൊന്ന് കുഴപ്പം ഇങ്ങനെ ചെയ്യണത് നിനക്ക് ഫോളോസ് ഇല്ലാത്തത് അങ്ങനെ അങ്ങനെ ഒരു കാര്യം ഇല്ല ഒരു ഫോളോസും ഇല്ലാതെ ദാരിദ്ര്യത്തിൽ കിടന്ന് എത്ര അക്കൗണ്ടുകളൊന്നും അറിയാമോ എന്റെ ഒരു കണ്ടന്റ് കാരണം ടു മില്യണും ഫോർ മില്യണും അടിച്ചിട്ടുള്ളത് അയ്യോ അയ്യോ പോണേ ഇവനാണ് നമ്മുടെ കണ്ടന്റ് പറയാൻ വന്നത് അവൻ അവൻ എന്നിട്ട് ഉള്ളൂ ഇന്നിവിടെ എന്താണ് നടക്കാൻ പോകുന്നത് കാണാൻ വരുന്നുണ്ട് അതല്ലേ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞത് അല്ലേ അതങ്ങനെ വെറുതെ ഷൂട്ട് ചെയ്തിട്ട് കാര്യമില്ല അതിൽ വെറൈറ്റി വേണം അതിലൊരു വ്യത്യസ്തത വേണം എങ്കിൽ മാത്രമേ നല്ല ഫോളോവേഴ്സും നല്ല അതായത് ഞാൻ പറഞ്ഞുതരാം ഈ പെണ്ണ് കാണൽ നമ്മളൊരു ഡ്രാമയായിട്ട് ക്രിയേറ്റ് ചെയ്യും പറഞ്ഞുതരാം പാവയുടെ മൊബൈല് നമ്മൾ ഫ്രണ്ടിൽ വെച്ച് ഷൂട്ട് ചെയ്യുന്നു പെണ്ണ് കാണാൻ വേണ്ടി ചെറുക്കനും കൂട്ടനും വരുന്നു പാവ ചായ അവരടുത്തേക്ക് വരുന്നു ചായ കൊടുക്കുന്നു അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതും വാവ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു ഈ ചെറുക്കനെ എനിക്ക് ഇഷ്ടമല്ല എനിക്ക് വേറൊരു ചെറുക്കനുമായി ഇഷ്ടത്തിലാണെന്നും ആ സമയത്ത് ഒരു ഡമ്മി കാമകൻ വരുന്നു പാവയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോകുന്നു ആ സമയത്ത് അങ്കിളും ആന്റിയും

അയ്യോ കാമുകനായിട്ട് ഞാൻ ചെയ്ത എനിക്കൊന്നും അത് ഇങ്ങനെയുള്ള ഈ പ്രേമം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വരത്തില്ല മോഹം കണ്ടില്ലേ ആ ഹൈറ്റ് ഉള്ള ഉള്ളവരെ ഞാൻ ഇപ്പഴാന്ന് കണ്ടതാണ് എല്ലാരും കാര്യം ചെയ്യും അങ്ങനെ വാവാക്ക് ഇത്തിരി റീച്ച് കേറ്റാൻ വേണ്ടിട്ടല്ലേ ഇത്തിരി നേരം ഈ അതിന്റെ ഒരു കാമുകനായിട്ട് നിക്കേട്ട് അങ്ങനെയാണെങ്കിൽ നല്ല എന്നായിട്ട് വേറെ ഒരാളും ഞാൻ അമ്മാവനാവാ പക്ഷെ അമ്മായിട്ട് എനിക്ക് അപ്പുറത്തെ വത്സലനം ഒന്നു തന്നെ അപ്പൊ ഞാൻ പറഞ്ഞ നോക്കോ ഈ ചെടിച്ചട്ടിയെടുത്ത് നമ്മൾ ഇവിടെ വെക്കുന്നു അവിടെ അതെ അതെ ഈ മൊബൈല് ഇങ്ങനെ വെക്കുന്നു എന്നിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് നോക്കിക്കോ ഈ കാണുന്ന സ്ഥലങ്ങളുണ്ടല്ലോ ഈ കാണുന്ന സ്ഥലങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്താണെന്ന് അറിയാമോ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയി കഴിഞ്ഞാൽ ഫീൽഡ് ഫീൽഡ് ഔട്ട് ഔട്ട് ആവും ആവും നീ ശ്രദ്ധിക്കണം ഈ ഫീൽഡ് ഔട്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി അപ്പോൾ നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നു കാണൽ ഡ്രാമ എന്തായാലും ഇഷ്ടപ്പെടും എവിടെ തള്ളിക്കേറി പോവാ എവിടെ തള്ളിക്കേറി പോവാ നീ എന്റെ ആരാ അനിയൻ ആർക്കാ ഇവിടെ പെണ്ണു കാണാൻ വന്നത് ചേട്ടനും അപ്പൊ നിനക്ക് അത് അറിയാം ഓ പിന്നെ എന്ത് കാര്യത്തിനാണ് ഇത്രയും ഗ്ലാമറായിട്ട് വന്നിരിക്കുന്നത് എന്തിനാ ഇത്രയും ക്ലാബ്രം നിറക്കി പെന്തിനാർക്ക് ഓർമ്മയുണ്ടോ പിന്നെ നേരത്തെ മൂന്ന് വീട്ടിൽ പെണ്ണ് കാണാൻ പോയതാണോ ആണല്ലോ ആ മൂന്ന് പെൺമിളർക്ക് ഇഷ്ടപ്പെട്ടത് ഇവനെയാ എന്നെയല്ല പിന്നെ എന്ത് റിസ്ക് എടുത്താണെങ്കിലും ഈ വീട്ടിലെ പെണ്ണിനെ എനിക്ക് തന്നെ കെട്ടിച്ചത് തന്നെ അതെ അങ്ങോട്ട് കൊടുത്താലും വേണ്ട എനിക്കുള്ളതാണ് പെണ്ണിന്റെയോ സ്ത്രീധനത്തിന്റെ ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെയുള്ള ഒരു ഇന്നലെ ഇങ്ങനെ ണാനല്ലേ വന്നത് അല്ല ഉദ്ദേശിച്ചത് നമ്മൾ പെണ്ണ് കാണാനല്ലേ വന്നത് അപ്പൊ ഇതിനൊരു ഗുമ്മ വേണം അങ്ങനെ അതായത് ബ്രോക്കർ ആദ്യം ചെന്ന് വീട്ടുകാരുമായിട്ട് സംസാരിച്ച് സംസാരിച്ച് ചെറുക്കനെ കുറിച്ച് ഒരു തുര ഉണ്ടാക്കണം അങ്ങനെ അവർക്കൊരു തൊര കൂടിക്കൂടി നിൽക്കുന്ന സമയത്ത് ഈ തൊരപ്പനങ്ങ് ചെല്ലും അല്ല ഈ ചെറുതാണ് ഒരു എന്നാ പിന്നെ ഞാൻ ഉണ്ടാക്കട്ടെ അങ്ങോട്ട് നിൽക്കാം നിങ്ങൾ ഒറ്റക്കാണാ ഇന്നും വന്നത് കഴിഞ്ഞ ദിവസം വന്നിട്ടല്ലേ നിങ്ങൾ പറഞ്ഞത് എന്റെ മോളെ പെണ്ണ് കാണാനായിട്ട് ഒരു കിഴങ്ങനെ കൊണ്ടുവരാന്നു അപ്പൊ എങ്ങനെയാ കാര്യങ്ങള് ചായക്ക് കിഴങ്ങ് പുഴുങ്ങിയതും നല്ല കാന്താരി ചമ്മന്തിയും മതിയോ കിഴങ്ങ് പുഴുങ്ങിയതാണ് ഈ സിറ്റുവേഷന് ബെസ്റ്റ് സിറ്റുവേഷൻ എന്തിനാ അവിടെ നിൽക്കണം ഇങ്ങോട്ട് മാറിയിക്കണം എന്നിട്ട് സദാശിവോ ചെറിയൊരു ടിസ്റ്റ് ഉണ്ടോ ടിസ്റ്റ് ഉണ്ടോ

നമുക്ക് എല്ലാവർക്കും കാറ്റ് കൊണ്ടിട്ട് ഇവിടെ ഇരുന്ന് സംസാരിച്ചു ഇവിടെ ഇരിക്കും ഓടി അല്ല അല്ല പിന്നെ കാറ്റ് കൊള്ളുണ്ട് അല്ല വീട് നോക്കിട്ടോ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കേണ്ട നിങ്ങളാണ് നിങ്ങൾ മാസ്ക് ആവൂ അതല്ല പറഞ്ഞത് നിങ്ങളുടെ ഫ്രണ്ടിൽ ഞാൻ വന്നു നിന്നാ ഞാൻ നിങ്ങൾക്ക് മാസ്ക് ആവുമോ ോ വേഗം ഇറങ്ങി വെച്ചൂട്ട് മുടങ്ങാൻ സമയായി അതല്ല ഏ ചെറുക്കനും കൂട്ടരും വന്നിട്ടുണ്ട് നീ വേഗം കൂടെ വരാൻ ഇടവന്നായ് മുഖം മാത്രം കണ്ടാ മതിയാ പിന്നെ ഇതെന്ത് പോലും അടിപൊളിയല്ലേ വാ അവിടെ കൂട്ടുകാരത്തിൽ ഇച്ചിരി വലുതാ പക്ഷെ കൊഴപ്പില്ല അതൊക്കെ ഞാൻ വേഗം കണ്ടിച്ചോളൂ യൂട്യൂബ് ഇവിടെ വാക്ക് എന്നോടും പറയട്ടെ ഞാൻ ആയിട്ട് അപ്പൊ നമുക്കിന് ചായ കുടിക്കാം ബിസ്കറ്റ് കഴിക്കാം അങ്ങോട്ട് നോക്കല്ലേ ഇങ്ങോട്ട് നോക്കാമോ പ്രൊഡക്ഷൻ പ്രൊഡക്ഷനാ എന്റെ മോളാണല്ലോ ചായ കൊണ്ടുവരുന്നത് അപ്പൊ ആ മോളാണല്ലോ എന്റെ പ്രൊഡക്ഷൻ കുടുംബമഹിമ വന്ന് ഒന്നുകൂടി പറഞ്ഞു അതെ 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 പോയി വിളിച്ചിട്ടു ഇരിക്കിരിക്കി അല്ല ഇരിക്കി അങ്ങനെ ഇന്നല്ല എന്നെ ശ്രദ്ധിക്കണ്ട നിങ്ങളാണ് മെയിൻ നാളെ റെഡിയായോട്ടുവാളെ വേറൊന്നും അല്ല പയ്യൻ ഇതാ ഇതാ പയ്യൻ ഷുഗർ കൂടുവ ചായ കുടിക്കല്ലു ഇന്നിച്ച് ഷുഗർ കൂടട്ടെ നിങ്ങളുടെ മോളെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ആർക്കും ഇഷ്ടപ്പെടും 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 കണ്ടാലും പിന്നെ നമുക്ക് ചെറുക്കരക്കെന്തായാലും എനിക്കൊരു കാര്യം പറയുണ്ട് ഈ കല്യാണം നടക്കില്ല എനിക്ക് വേറൊരാളിഷ്ടാണ് അതല്ല ആരാളിമു ആരാണി കാപ്പുകൾ ഇവിടെ എൻട്രി മാറിപ്പോടെ കാണു ഓഹോ ഇതെന്താ സംഭവം ഇത് എന്തെങ്കിലും പറയാനന്താ ഇവിടെ എന്റെ സദാശിവ ഇതെന്താ സംഭവം എന്റെ വാവേ എന്റെ വാവേ നിങ്ങൾ കല്യാണം ആലോചിക്കുന്നല്ലേ നമ്മൾ തമ്മിൽ സ്നേഹത്തിലാണ് ആരൊക്കെ എതിർത്താൽ ശരി എന്റെ വാവയെ ഞാൻ കൊണ്ടുപോകും யங்கர மோசாய போயிட்டா இது ഇത് ഭയങ്കര മോശമായിപ്പോ കാര്യം പറഞ്ഞു എനിക്ക് പേടിയൊന്നുമില്ല ഞാൻ എവിടെയെന്നും പറയും ഭയങ്കര മോശം എന്റെ ചാറ്റിനെ വിളിച്ച് ഇങ്ങനെ വിട്ടുവേഷം കണ്ടിപ്പിച്ചത് മോശമായിപ്പോ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ഇതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് വേറെ കാര്യം നോക്കണോ ഇത് ഭയങ്കര മോശമായിപ്പോ മര്യാദയാണ് സത്യപ്രതി കാണിച്ചത് മര്യാദയാണ് കാണിച്ചത് എന്റെ എന്റെ സ്വഭാവം നിങ്ങൾക്ക് നിങ്ങള് പറ്റിച്ചേക്കോളുടെ ക്യാമറ ആ ഇത് കത്ത ഈ ക്യാമറ വെച്ചിട്ട് ഞങ്ങൾ ഒരു ഡ്രാമ കളിച്ചതാണ് അതായത് അവൾക്ക് റീച്ച് കിട്ടാൻ വേണ്ടി അതായത് നിങ്ങൾ പെണ്ണും ചെറുക്കനും വരുന്നു അവൾ ചായ തരുന്നു നിങ്ങൾ കുടിക്കുമ്പോ അവള് പറയുന്നു ഇവനെ ഇഷ്ടമല്ല അവരൊരു കാവുകനുണ്ട് അവളുടെ കൂടെ ഒളിച്ചോടുന്നു മക്കളെ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട നീ തന്നെയാണ് എന്റെ മോളുടെ നിങ്ങൾ ഇവിടെ ഡ്രാമ കണ്ടല്ലോ ഇനി അവരുടെ എൻട്രിക്ക് വേണ്ടി അവൾക്ക് വരാം വാവേ വാ ഇപ്പൊ വരും വരാറായിട്ടുണ്ട് വാവേ വാ വാവേ വാവേട്ടി കഴിഞ്ഞു വാ അയ്യോ സത്യത്തിൽ ഇവിടെ കാണണ്ടില്ലല്ലോ സത്യത്തിൽ ഇത് എന്താണ് സംഭവിച്ച അതായത് ഇവക്ക് റീച്ച് ആവാൻ വേണ്ടിട്ട് ഒരു കണ്ടന്റ് ഇല്ല അപ്പൊ ഇവക്ക് കണ്ടന്റ് കൊടുക്കാനായിട്ട് കണ്ടന്റുമായിട്ട് വന്നതാണോ ചാടി ഓടി നീ ഒറ്റ ആറിനോല്ല നിന്റെ ആങ്ങൾക്ക് സിനിമ വിളിക്കാനും നിന്റെ റീച്ച് ആവാനും വേണ്ടിട്ടല്ല നീ ഇത് ഉണ്ടാക്കിയതൂടാ വന്നില്ല ചിലപ്പോഴേ വരാൻ പറ്റാത്ത എന്തെങ്കിലും സാഹചര്യത്തിലായിരിക്കും ഞാൻ അങ്ങോട്ട് പോയാലോ എന്റെ ചേട്ടൻ ചേട്ടാ നിങ്ങളെ നിങ്ങൾക്ക് പറ്റിയൊരു നിങ്ങൾ എന്തായാലും ഇതിനൊരു സിനിമയാക്കാനും യൂട്യൂബിൽ കണ്ടന്റ് ആക്കാനാണല്ലോ ശ്രമിച്ചത് ഇത് സിനിമയാക്കണം നിങ്ങൾ കുടുംബക്കാര് തന്നെ അഭിനയിക്കുകയും വേണം പ്രിയദർശൻ സാറിനെയോടോ രാജസേന സാറിനോടോ പറയണം അവർക്കാണ് ഇമ്മാതിരി സിനിമകൾ എടുത്ത് നല്ല പരിചയം എന്നിട്ട് സൂപ്പർ ഹിറ്റ് അടിക്കുകയും ചെയ്യും എന്നിട്ട് ഇതിന് ഞാൻ നല്ലൊരു പേരും പറഞ്ഞുതരാം ഈ സിനിമയുടെ പേരാണ് ഫ്രോഡ് ജീവിതം അയ്യോ <laughs> oh many masters, oh many masters, oh many masters.